ഹലോ, വിഷു എത്തിയില്ലേ? അപ്പോൾ നമുക്കൊരു vishu kit ആയാലോ? അപ്പോൾ നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ഉള്ളതെന്ന് കാണാൻ കേട്ടോ. ഇത്ര ഐറ്റംസാണ് കേട്ടോ ഇതിൽ വരുന്നത്. തംബ്നെയിലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഇത്രയും ഐറ്റംസ് ഉൾപ്പെടുത്തിയിട്ടുള്ള കിറ്റാണ്. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് മുല്ലമൊട്ടാണ്. മുല്ലമൊട്ട് 100 പീസ് കൊടുക്കുന്നുണ്ട്. അത് നല്ല കളറിലുള്ള അതുപോലെ ഗ്രീൻ തണ്ടുള്ള മുല്ലമൊട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നത് ഗോൾഡ് പോളൻസ് ആണ് കേട്ടോ. അത് ഒരു ബഞ്ചാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് പകരമായിട്ട് വൈറ്റ് കളറിലുള്ളതോ ഓഫ് വൈറ്റ് കളറിലുള്ളതോ വേണമെങ്കിൽ ചൂസ് ചെയ്യാം കേട്ടോ. പിന്നെ വരുന്നത് ഒരു ഗോൾഡ് ബോയ് ആണ് കേട്ടോ. കുറച്ച് വീതിയുള്ള ടൈപ്പ് ഗോൾഡ് ബോയ് ആണ്. പിന്നെ 2 സാറ്റിൻ ബോ ബ്ലാക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ വരുന്നത് അലിഗേറ്റർ ക്ലിപ്പാണ് കേട്ടോ. അലിഗേറ്റർ ക്ലിപ്പ് 4.5 സെൻറ്റിമീറ്ററിലുള്ള അലിഗേറ്ററാണ് കേട്ടോ കൊടുക്കുന്നത്. 4 സെൻറ്റിമീറ്ററിൻ്റെയും അതുപോലെ 5.5-ൻ്റെയും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. വേണമെന്നുള്ളവർക്ക് വാങ്ങാൻ കേട്ടോ. പിന്നെ വരുന്നത് ഈ 4 സെൻറ്റർ സ്റ്റോൺസ് ആണ് കേട്ടോ. വിഷുവിനൊക്കെ നമുക്ക് ഫ്ലവേഴ്സിൻ്റെയൊക്കെ ഇടയിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടാണ് കേട്ടോ ഇത്. പിന്നെ വരുന്നത് ഈ ഒരു ഗോൾഡൻ ലേസ് ആണ്. അത് അര മീറ്ററാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ബോയ്ക്ക് നമ്മൾ കഴിഞ്ഞ ഓണത്തിന് ഉണ്ടാക്കിയിട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ വരുന്നത് 5 mm ഗോൾഡ് ബീഡ്സ് ആണ്. അത് 10 ഗ്രാം വരുന്നുണ്ട്. പിന്നെ ഉള്ളത് ചെമ്പകമാണ്. ചെമ്പകം 2 കളറിൽ അവൈലബിൾ ആണ്. Sorry, more than 2 colours available ആണ്. പക്ഷേ നമ്മൾ വിഷു അല്ലേ, വിഷു ആകുമ്പോഴത്തേക്ക് ഈ 2 കളേഴ്സ് ആണല്ലോ കൂടുതലായിട്ട് ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേണമെങ്കിൽ രണ്ടും ഒരേ കളറാവാം, അല്ലെങ്കിൽ രണ്ടും ഡിഫറെൻറ്റ് കളറും ചൂസ് ചെയ്യാം കേട്ടോ. പിന്നെ വരുന്നത് ഒരു പിലാക്കലുമാണ് കേട്ടോ. ഓൾറെഡി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു പിലാക്കലുമാണ്, നല്ല ബ്ലാക്ക് കളറിലുള്ളതാണ്. പിന്നെ ഈ ഒരു ഐറ്റം നമ്മൾ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നേ ഉള്ളൂ കേട്ടോ. കാരണം ഇത് സെയിലിനായിട്ടില്ല, എൻ്റെ കയ്യിലുണ്ടായിരുന്നതെന്ന് ചെറിയ പീസ് ഞാൻ കട്ട് ചെയ്ത് വെക്കുന്നതാണ്. എല്ലാ കിറ്റിലും ഉണ്ടാവും. അപ്പോൾ ഇത്രയാണ് വരുന്നത്. പിന്നെ ഒരു സാധനം മറന്നു, നമ്മുടെ സൺഫ്ലവർ ക്ലിപ്പ്. അപ്പോൾ അതിൽ അലിഗേറ്ററാണ് വരുന്നത്. അപ്പോൾ കിറ്റിൻ്റെ റേറ്റ് എത്രയാണെന്ന് പറഞ്ഞില്ലല്ലോ. 200 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ഒന്നുമില്ല. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം തന്നെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. നമ്മൾ പെട്ടെന്ന് അയക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.